ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ഷെരീഫ്, തിന്നിലാപുരം. ഇന്ന് മെയ് മാസം പതിമൂന്ന് തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്, മേടമാസം മുപ്പതാണ് ഇന്ന് വരുന്നത്. ദുൽഖർ നാലും. ആലത്തൂർ അങ്ങാടിയിലെ പാതൻ്റെ വാരത്തിൽ കൂടെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് ചാല് കീറിയ വകയിൽ വെള്ളത്തിൻ്റെ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം നിറച്ചും പാതൻ്റെ ഓരത്തിൽ കൂടെ ഒഴുകിപ്പോയിട്ടുണ്ടായിരുന്നു. പല ആൾക്കാർ പോട്ടം പിടിച്ചിട്ടൊക്കെ പരാതിയായിട്ടും അല്ലാണ്ടൊക്കെ പേപ്പറുകളിലും വാർത്താ ചാനലുകളിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടുത്തെ പ്ലംബർമാരാരൊക്കെയോ ചേർന്നിട്ട് ആ പൈപ്പ് വെള്ളത്തിൻ്റെ പൈപ്പ് പൊട്ടിയത് ശരിയാക്കി പുതിയ പൈപ്പിട്ട് വെള്ളം പാഴായി പോണ സംഭവം ഒഴിവാക്കിയിട്ടുണ്ട്. ചെറുങ്ങനെ മഴ നമ്മുടെ നാട്ടിൽ അവിടെയും ഇവിടെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അഞ്ചു ദിവസം നല്ല മഴ വരുന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത്. പത്തനംതിട്ട ജില്ലയിലും ഇടുക്കി ജില്ലയിലും മഞ്ഞ കളറിലുള്ള അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നല്ല കാറ്റും മഴയുമൊക്കെ വരാനുള്ള സാധ്യതയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രിക്കറ്റ് കളിയിൽ രാജസ്ഥാൻ പറയുന്ന രാജ്യത്തിനെ തോൽപ്പിച്ചു മദ്രാസ്. അഞ്ച് വിക്കറ്റിനാണത്ര തോൽപ്പിച്ചത്. വടക്കൻ ഗാസ പറയുന്ന സ്ഥലത്ത് പിന്നെയും ആക്രമണം തുടങ്ങി. ഇസ്രായേൽ സൈന്യം കണ്ടവരിനെയൊക്കെ വെടിവെച്ച് കൊല്ലുന്ന സ്വഭാവം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അവരിനെ നിലനിർത്താനും നിലയ്ക്ക് പ നിർത്താനും പാഠം പഠിപ്പിക്കാനും യു എ ഇ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. വടക്കൻ ഗസ ഉൾപ്പെടെ ഗസൻ്റെ പല ഭാഗത്തും ചിന്നിച്ചിതറി കിടക്കണ ടാർപ്പായി വലിച്ചു കെട്ടി താമസിക്കുന്നവരിനെയൊക്കെ സംരക്ഷിക്കും, അവിടുത്തെ ആക്രമണങ്ങൾ തടയുന്നാണ് യു എ ഇ പറയുന്ന രാജ്യം പറഞ്ഞു വരുന്നത്. വേണ്ട കാര്യങ്ങൾ സഹായിക്കും. ഇരുപത്തഞ്ച് ആൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം ജനങ്ങൾക്ക് ഭക്ഷണവും താമസിക്കാനുള്ള ആവശ്യത്തിനുള്ള സംഭവങ്ങളൊക്കെ അവർ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സീരിയൽ നടി പവിത്ര ജയറാം പറയുന്ന ആ പെണ്ണ് മരണപ്പെട്ടു. ബാംഗ്ലൂരിലാണ് അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. എന്തോ കാര്യത്തിന് ആന്ധ്രയിൽ പോയിട്ട് വരുമ്പോൾ ഹൈദരാബാദ് അതിൻ്റെ അടുത്തുള്ള മെഹബൂബ് നഗർ എന്ന സ്ഥലത്ത് വെച്ചിട്ട് അവർ ഓട്ടിച്ച കാറും ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചിട്ടാണ് ആ പെണ്ണ് മരിച്ചത്.
ആലത്തൂർ വെമ്മണ്ണൂർ ഷാനവാസ് പറയുന്ന ഒരു വെൽഡർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പൊടുന്നനെയുള്ള വിയോഗത്തിൽ എല്ലാവരും അനുശോചിച്ചു. കുടുംബാംഗങ്ങളും അവരും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ ജനാസ കാലത്ത് പത്ത് മണിക്ക് തന്നെ ഇന്നലെ മറവ് ചെയ്തു. ഒരു ദിവസം മുന്നാണ് അദ്ദേഹത്തിന് എന്തൊക്കെയോ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. പിന്നീട് വെന്റിലേറ്ററിൽ കയറ്റുകയും പിന്നീട് മരണവിവരമാണ് കേട്ടത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ആദരാഞ്ജലികൾ. അമ്പത് ലക്ഷം ഉറുപ്പ്യ കൊടുത്താൽ ഒരു പക്ഷേ നിമിഷപ്രിയന് വിടാൻ സാധ്യതയുണ്ടെന്ന് അവൻ്റെ നാട്ടുകാർ പറഞ്ഞു. എങ്ങനെയെങ്കിലും അമ്പത് ലക്ഷം ഉറുപ്പ്യ പിരിച്ചെടുത്തിട്ട് യമൻ എന്ന് പറയുന്ന രാജ്യത്തിൽ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയനെ രക്ഷപ്പെടുത്തണമെന്നാണ് പറഞ്ഞു വരുന്നത്. ഉണ്ടിയപ്പാന് കേട് വരുത്തിയിട്ട് പൈസ മുഴുവനും കട്ടുകൊണ്ടുപോയി. തൃശ്ശൂർ ഒല്ലൂർ പറയുന്ന സ്ഥലത്ത് ഐനിക്കൽ വീട്ടിൽ നവീൻ ഇരുപത്തഞ്ച് വയസ്സുള്ള ചെക്കനാണ് വടക്കഞ്ചേരി മൊയ്തീൻ ഷെയ്ഖിൻ്റെ പേരിലുള്ള പള്ളിയിൽ ഉണ്ടിയപ്പാനി കുത്തിപ്പൊളിച്ചിട്ട് പൈസ എടുത്തു കൊണ്ടുപോയത്. അപ്പുറം ഇപ്പുറമുള്ള പീടികകളത്തെ C C T V camera വെച്ചിട്ടാണ് അത്ര മൂപ്പനെ അവിടുത്തെ സ്ഥലത്തെ S I K P Benny sir പിടിച്ചത്. ഈ ചെക്കനിക്കെതിരെ പല സ്ഥലങ്ങളിലും കേസുണ്ട്, പത്തോളം കേസുകളുണ്ട് എന്ന് കൊടകരയിലും മണ്ണുത്തിയിലും പുതുക്കാടും ഉള്ള സ്റ്റേഷനുകളിലൊക്കെ കള്ളത്തരം കാണിച്ചതിന് വലിയ കേസുണ്ട് എന്നാണ് പറയുന്നത്. ഇനി വേറെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കെ പി ബെന്നി സാറ് അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും കേസിൽ പെട്ടു, കട്ടുകൊണ്ട് പൈസ കിട്ടുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ആലത്തൂർ ധർമാശുപത്രിയിൽ ഫിസിഷ്യൻ്റെ സേവനം വീണ്ടും തുടങ്ങുകയാണ്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ നോക്കുന്ന ബിജോയ് സാറിനെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ പുതിയ ആൾ വരുന്നാണ് പറയുന്നത്. ബിജോയ് സാറായിരുന്നു അത്ര ഇതുവരെ ആശുപത്രിൻ്റെ ഫുള്ള് ചുമതല വലിച്ചു വഹിച്ചുകൊണ്ടിരുന്നത്. ആശുപത്രി മൊത്തം നോക്കിക്കൊണ്ടിരിക്കുന്ന കാരണം ഡോക്ടർമാരിനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഇരിക്കുന്ന കാരണം വേണ്ട വിധത്തിൽ രോഗികളെ പരിശോധിക്കാൻ പറ്റണില്ല എന്നാണ് പറയുന്നത്. ഇനി ആശുപത്രിൻ്റെ മുഴുവൻ ചുമതല വരുന്നത് അജയ് സാറിനാണെന്ന് പറയും. കുട്ടികളെ നോക്കുന്ന ഏറ്റവും നല്ല ഡോക്ടറാണ് അത് എന്നാണ് പറയുന്നത്. വേറെയും രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് അവർക്കൊരു പണിയായിക്കോട്ടെ പറഞ്ഞിട്ട് ഇവർ ഇഞ്ഞു മുതൽ ആശുപത്രിൻ്റെ മുഴുവൻ ചുമതല ഏറ്റെടുക്കും ഈ ഡോക്ടർ. അവിടെ ആശുപത്രിയിൽ പണി നടക്കണോണ്ട്, കെട്ടിടങ്ങളിൽ പല പണി നടക്കണോണ്ട് മരുന്നൊരു ഭാഗത്ത്, ഡോക്ടർ ഒരു ഭാഗത്ത്, എക്സ്റേ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ജനങ്ങൾ വല്ലാണ്ട് ഇടങ്ങേറാറുണ്ട്. ആറ് മാസത്തിൻ്റെ ഉള്ളിൽ പണിയെല്ലാം മുഴുമിപ്പിക്കുന്നാണ് പറഞ്ഞു വരുന്നത്. പുതിയ വലിയ ആശുപത്രി നല്ല സൗകര്യങ്ങളുള്ളതായിട്ട് മാറുന്നുണ്ട്. ജില്ലാ ആശുപത്രിൻ്റെ പദവിയിലൊക്കെ എത്തുന്നാണ് പറയുന്നത്. കൊരയും മൂക്കൊലിപ്പും നീരിളക്കവും ചെകിട് വേദനയും പല്ലുവേദനയും വരുന്നവർക്കുള്ള എല്ലാ സൗകര്യവും നമ്മുടെ ആലത്തൂർ ധർമ്മ ആശുപത്രിയിൽ ഇനി മുതൽ ഉണ്ടാവുമെന്നാണ് പറഞ്ഞു വരുന്നത്. അതിനനുസരിച്ചിട്ട് അവിടുത്തെ പണിക്കാരുടെ എണ്ണമൊക്കെ കൂട്ടും അത്രേ. പതിനേഴാം തീയതി മുതൽ കൊടൈക്കനാലിൽ പൂക്കളുടെ മേള നടത്തുന്നുണ്ട്. നല്ല ചന്തമുള്ളതും ഇതുവരെ കാണാത്തതും കേൾക്കാത്തതായിട്ടുള്ള പൂക്കൾ കൊണ്ട് പല രീതിയിലുള്ള രൂപങ്ങളും ഉണ്ടാക്കിയിട്ട് വിൽപ്പനയും പ്രദർശനവും കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇരുപത്താറാം തീയതി വരെ അത് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അടുത്ത വീട്ടിലെ ഏട്ടത്തി മരിച്ച സംഭവത്തിൽ അബ്ദുൽ കരീം അമ്പത്താറ് വയസ്സുള്ള ആളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അണക്കപ്പാറ പയ്യക്കുണ്ട് പറയുന്ന സ്ഥലത്താണ് അബ്ദുൽ കരീം അവൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കണ്ടത്തിൽ വേലി കെട്ടിയിട്ട് അതിൽ കരണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പല്ല് പന്നികളുടെയൊക്കെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. എങ്ങനെയോ അപ്പുറത്തെ വീട്ടിലുള്ള ഏടത്തിയമ്മ അതിൽ വന്ന് പിടിച്ചിട്ട് ഒരു ഷോക്കടിച്ച് മരിച്ചു. ആദ്യം അറിഞ്ഞില്ല അവർ എങ്ങനെ മരിച്ചു എന്നുള്ളത്. മുഖത്ത് പൊള്ളലും കയ്യിലൊക്കെ പൊള്ളലും കണ്ടപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് അത് ആത്മഹത്യയല്ല, അത് കരണ്ട് പിടിച്ചിട്ട് മരിച്ചാണ് പറഞ്ഞു. എന്തായാലും കൽപ്പിച്ചു കൂട്ടി ചെയ്ത ദ്രോഹമല്ല എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കേസ് അബ്ദുൽ കരീമിൻ്റെ പേരിൽ പോലീസ് എടുത്തിട്ടുണ്ട്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.